അങ്ങനെ പറ കൊണ്ട് തരണം എന്ന് പറഞ്ഞാൽ കൊണ്ട് തരാം എന്ന് പറഞ്ഞു. അതിനിടയിലാണ് ഈ ഒരു കേസ് വരുന്നതും അയാളുടെ വീട്ടിൽ നിന്ന് ആ ഫോൺ പിടിക്കപ്പെട്ടു എന്നൊക്കെ പിന്നെ അറിയുന്നതും
ബാലഭാസ്കറിന്റെ വൈഫായിട്ടുള്ള ലക്ഷ്മിയുടെ interview ഇന്നലെ മനോരമ ന്യൂസിനകത്തുണ്ടായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം ഒരുപാട് ആൾക്കാർക്ക് സംശയങ്ങൾ കൂടുവാണ്, കുറയുമല്ല. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു interview കാണുമ്പം തന്നെ ഒരുപാട് പേര് പറയണത് സ്ക്രിപ്റ്റഡ് ആണ് എന്ന് തന്നെയാണ്. കാര്യം എനിക്കും അത് കണ്ടപ്പം ബേസിക്കലി അങ്ങനെ തന്നെയാണ് തോന്നുന്നത്. സ്ക്രിപ്റ്റഡ് ആയിട്ട് തന്നെ നമുക്ക് എല്ലാവർക്കും തോന്നത്തുള്ളൂ. കാര്യം വേറെ ഒന്നുമല്ല, അതിനകത്ത് പുള്ളിക്കാരത്തി ഈ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങൾ തന്നെ വീണ്ടും വന്ന് റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുവാണ്. അത് മാത്രമല്ല, ഒരു സൈഡിൽ നോക്കിക്കഴിഞ്ഞാൽ ഈ പറയുന്ന കലാഭവൻ സോബി എന്ന് പറയുന്ന ഒരാൾ ഇപ്പോഴും ആ പറഞ്ഞ സ്റ്റേറ്റ്മെന്റിൽ ഉറച്ചു നിൽക്കുന്നുണ്ട്. ഇന്നും പുള്ളിയുടെ ഒരു interview വന്നിട്ടുണ്ടായിരുന്നു. അതിനകത്ത് സി ബി ഐ ഒക്കെ പുള്ളിക്കാരൻ ചീത്തയൊക്കെ വിളിക്കുന്നുണ്ട്. ഓക്കെ, എന്തായാലും അതിനകത്തോട്ട് പോകുന്നതിന് മുന്നേ ഇതിനകത്ത് പറയേണ്ട കുറച്ച് മെയിൻ പോയിന്റ്സ് ഉണ്ട്. ആ ഇന്റർവ്യൂവിനകത്ത് ലക്ഷ്മി പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ തമ്പിയെ പറ്റിയിട്ട്. തമ്പി എന്ന് പറയുന്ന ഒരാൾ ലക്ഷ്മിയുടെ അമ്മയുടെ കയ്യിൽ ഈ പേഴ്സ് കൊണ്ട് കൊടുത്തു എന്ന്. ഫോണിന്റെ കാര്യം ചോദിച്ചപ്പോൾ ഈ തമ്പി എന്ന് പറയുന്ന ആൾ മറുപടി പറഞ്ഞത് അത് എൻ്റെ കയ്യിലിരിക്കട്ടെ, അത് ഞാൻ പിന്നെ സമയം പോലെ കൊണ്ട് തന്നോളാം എന്നുള്ള രീതിയിലാണ് പറഞ്ഞതെന്നൊക്കെയാണ് ലക്ഷ്മി പറയണത്. എന്തായാലും ലക്ഷ്മി തമ്പിയെ പറ്റി പറയുന്ന ആ ഒരു പോർഷൻ നമുക്ക് കാണാം. അതിനുശേഷം രണ്ടായിരത്തി പത്തൊമ്പതില് ലക്ഷ്മി ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു തമ്പിയെ പറ്റിയിട്ട്. അത് നമുക്ക് വായിച്ചു നോക്കാം. എന്തായാലും ഇന്നലത്തെ interview ഒന്ന് കണ്ടു നോക്കാം.
ഉണ്ടായി.
പിന്നെ വേറെ വന്നൊരു സംഗതി ബാലുവിൻ്റെ മൊബൈൽ ഫോണുകൾ സംബന്ധിച്ചായിരുന്നു. ആ മൊബൈൽ ഫോൺ ആ, ലക്ഷ്മി ആവശ്യപ്പെട്ടിട്ടും പ്രകാശൻ തമ്പി എന്ന ആൾ തന്നില്ല എന്നായിരുന്നു വാർത്തയിലുണ്ടായിരുന്നത്. അതിൽ ചില ആ, ദുരൂഹതകളുണ്ട്. പിന്നെ തമ്പി പല സ്ഥലങ്ങളിലും ഈ കേസുമായിട്ട് ഇടപെട്ട് ഹോസ്പിറ്റൽ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടതിനെക്കുറിച്ച്, അ- അതിനെക്കുറിച്ച് ലക്ഷ്മിയുടെ ഒരു അറിവിൽ എന്താ ഉള്ളത്?
ഒന്ന് ഫോൺ ഒന്ന് ആവശ്യപ്പെടാ ആവശ്യപ്പെടുന്നത് ഞാനല്ല. ഞാൻ ആ സമയത്ത് അതിനൊന്നുമുള്ള അവസ്ഥയിലൊന്നുമല്ല, എനിക്കിതിനെക്കുറിച്ചൊന്നും അറിയുമില്ല. എൻ്റെ അമ്മയാണ് ഈ ബാലുവിൻ്റെ ഫോണും പേഴ്സും തമ്പിയുടെ കയ്യിലുണ്ടെന്ന് അറിഞ്ഞപ്പോൾ അയാൾ വീട്ടിൽ വരുമ്പോൾ ചോദിച്ചു, തിരിച്ച് റിട്ടേൺ ചെയ്യണമെന്ന് പറഞ്ഞു. പുള്ളി പേഴ്സൊക്കെ തിരിച്ച് കൊണ്ടു കൊടുത്തു അത്രേ. പക്ഷേ ഫോൺ ഒന്ന് കുറച്ച് ദിവസം കയ്യിൽ വെച്ചോട്ടെ, ഞാൻ തന്നേക്കാം, ഉറപ്പായിട്ടും തിരിച്ചു തരാം, ഞാൻ ഒന്ന് രണ്ട് ദിവസം കയ്യിൽ വെച്ചോട്ടെ എന്നൊരു വളരെ വ്യക്തിപരമായ രീതിയിൽ ചോദിച്ചു. അപ്പോൾ അമ്മ ശരി എന്നുള്ള രീതിയിൽ അങ്ങനെ പറ കൊണ്ട് തരണം എന്ന് പറഞ്ഞാൽ കൊണ്ട് തരാം എന്ന് പറഞ്ഞു. അതിനിടയിലാണ് ഈ ഒരു കേസ് വരുന്നതും അയാളുടെ വീട്ടിൽ നിന്ന് ആ ഫോൺ പിടിക്കപ്പെട്ടു എന്നൊക്കെ പിന്നെ അറിയുന്നതും. ആ ഫോൺ ഞങ്ങളുടെ ഞങ്ങ അതൊരു മറ്റൊരാളുടെ കയ്യിലിരിക്കുന്നതിൽ വലിയ ബുദ്ധിമുട്ട്, കാരണം ബാലുവിൻ്റെ ഒന്നും ചെയ്യാനില്ല. പിന്നെ അങ്ങനെ ചെയ്യുന്ന ഒരു ആളാണ് അയാളെന്ന് ഞങ്ങൾക്ക് തോന്നിയിട്ടുമില്ല. അതുകൊണ്ട് അതിൽ സംശയിച്ചൊന്നുമില്ല. കൊണ്ടുതരും എന്ന് പറഞ്ഞല്ലോ, പേഴ്സ് റിട്ടേൺ ചെയ്ത് കഴിഞ്ഞു, ഫോൺ കൊണ്ടുവരും, ഓക്കെ, ആ ഒരു ഇതിലിരിക്കും. പിന്നെ അതിനുള്ളിലാണ് ഈ കേസൊക്കെ വരുന്നതും പ്രശ്നങ്ങളാകുന്നതും ഇവരൊക്കെ മറ്റൊരു റേഞ്ചിലേക്ക് മാറുന്നത്.
അല്ല, ഈ ബാലഭാസ്കർ എങ്ങനെ
ലക്ഷ്മി പറഞ്ഞ എന്താണെന്ന് നിങ്ങൾ കേട്ടല്ലോ. അതിനകത്ത് പറയുന്നുണ്ട് തമ്പി പറഞ്ഞു അത്ര, അതായത് അമ്മയടുത്ത് പറഞ്ഞെന്ന് കുറച്ച് ദിവസം എൻ്റെ കയ്യിലിരിക്കട്ടെ, ഞാൻ സമയമാകുമ്പോഴത്തേക്ക് കൊണ്ടു തരാമെന്ന്. കാര്യം ഇത്രയും പ്രശ്നങ്ങളായിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ അങ്ങനെ ആ ഒരു ഫോൺ ഹോൾഡ് ചെയ്ത് വെക്കേണ്ട ആവശ്യമില്ല അല്ലേ? ആ ഫോൺ എടുത്ത് വെക്കുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ടും സംശയങ്ങൾ കൂടത്തേ ഉള്ളൂ. ഇനി ലക്ഷ്മി രണ്ടായിരത്തി പത്തൊമ്പതില് ഇട്ടൊരു പോസ്റ്റ് ഞാനിവിടെ വായിക്കാം. ഫേസ്ബുക്ക് പോസ്റ്റാണ്.
തിരുവനന്തപുരം വിമാനത്താവളം കേന്ദ്രീകരിച്ച് നടന്ന സ്വർണ്ണക്കടത്ത് കേസിൽ പ്രതിസ്ഥാനത്തുള്ള പ്രകാശൻ തമ്പി, വിഷ്ണു എന്നിവർ അന്തരിച്ച വയലിനിസ്റ്റ് ബാലഭാസ്കറിന്റെ മാനേജർമാരായിരുന്നു എന്ന തരത്തിലുള്ള പ്രചാരണം വാസ്തവ വിരുദ്ധമാണ്. ചില പ്രാദേശിക പ്രോഗ്രാമുകളുടെ കോർഡിനേഷൻ ഇവർ നടത്തിയിരുന്നു. അതിനുള്ള പ്രതിഫലം ഇവർക്ക് നൽകിയിരുന്നു. ഇതല്ലാതെ മറ്റ് ഔദ്യോഗികമായ ഒരു കാര്യങ്ങളിലും ഇവർക്ക് യാതൊരു പങ്കും ഉണ്ടായിരുന്നില്ല. ഈ പേരുകൾക്കൊപ്പം ബാലഭാസ്കറിന്റെ പേര് അപകീർത്തികരമായ നിലയിൽ മാധ്യമങ്ങളിൽ വരുന്നുണ്ട്. ഇവർ സൃഷ്ടിക്കുന്ന വേദന താങ്ങുന്നതിലും അധികമാണ്. അതുകൊണ്ട് ദയവായി അത്തരം പരാമർശങ്ങൾ ഒഴിവാക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. സ്നേഹത്തോടെ ലക്ഷ്മി ബാലഭാസ്കർ. ഇതിൽ ലക്ഷ്മി പറയുന്ന ഒരു കാര്യമുണ്ട്. ചില പ്രാദേശിക പ്രോഗ്രാമുകൾ ഇവർ കോർഡിനേറ്റ് ചെയ്തതല്ലാതെ ഔദ്യോഗികമായിട്ട് ഇവർക്ക് യാതൊരു രീതിയിലുള്ള ബന്ധങ്ങളും ഇല്ല എന്ന് വ്യക്തമായിട്ട് ഈ പറയുന്ന ഫേസ്ബുക്ക് പോസ്റ്റിനകത്ത് ലക്ഷ്മി എഴുതിയിട്ടുണ്ട്. പിന്നെ എന്തിനാണ് ലക്ഷ്മി അങ്ങനെ ഒരു ഡയലോഗ് അവിടെ വന്നിരുന്ന് അടിച്ചത്? അതായത് ഇങ്ങനെയൊക്കെയുള്ള റിലേഷനിലുള്ളവരുടെ കയ്യിൽ എന്തിനാണ് ഫോൺ ഇങ്ങനെ ഹോൾഡ് ചെയ്യാൻ വേണ്ടി കൊടുക്കുന്നത്? ലക്ഷ്മിക്ക് ആ സമയത്ത് ഫിസിക്കലി വയ്യ എന്നുള്ള കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷേ ഒരു കണക്ഷനും ഇല്ലാത്ത ഒരാൾ പേഴ്സ് കൊണ്ടുവന്ന് കൊടുത്തിട്ട് ആ ഫോൺ എൻ്റെ കയ്യിൽ കുറച്ച് ദിവസം ഇരിക്കട്ടെ അങ്ങനെ പറയേണ്ട ആവശ്യം എന്താ? അങ്ങനെ പറയേണ്ട ഒരു ആവശ്യവും അവിടെ വരുന്നില്ല. അപ്പൊ ഇതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അത് മാത്രമല്ല, ഈ തമ്പി എന്ന് പറയുന്ന ആളെ പിടിച്ചത് സ്വർണ്ണക്കടത്ത് കേസിലാണ്, ഗോൾഡ് സ്മഗ്ലിംഗ് കേസിലാണ് പിടിച്ചത്. അപ്പൊ ഇതെല്ലാം കൂടെ എവിടെ തിരി എവിടെയാണ് കറങ്ങി നിൽക്കുന്നതെന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കിയാൽ മതി. ഇതെല്ലാം കറങ്ങി നിൽക്കുന്ന ഗോൾഡാണ്. അർജുൻ എന്ന് പറയുന്ന വ്യക്തി അത് കറങ്ങി നിൽക്കുന്ന ഗോൾഡിലാണ്. തമ്പി എന്ന് പറയുന്ന ഒരാൾ ഇയാളെയും ഗോൾഡ് സ്മഗ്ലിംഗ് കേസിന് പിടിച്ചതാണ്. അപ്പൊ ഇതിനകത്ത് ഓരോ പോയിന്റ്സ് എടുത്ത് നോക്കുമ്പോഴും ഈ ഗോൾഡ് സ്മഗ്ലിങ്ങുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് വരുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഇങ്ങനെയൊക്കെയുള്ളൊരു വിഷയങ്ങൾ സോഷ്യൽ മീഡിയയിലല്ല, എല്ലാ വാർത്താ ചാനലുകളിലും ചർച്ച ചെയ്യപ്പെടും. ഇത്തരത്തിലൊക്കെയുള്ള കാര്യങ്ങളാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അന്വേഷിക്കേണ്ടത്. ഇനി ഇന്ന് കലാഭവൻ സോബിയുടെ ഒരു ഇന്റർവ്യൂ ഉണ്ട്, അതിനകത്ത് പുള്ളി കുറച്ച് കാര്യം പറയുന്നുണ്ട്, അതും കൂടി നമുക്ക് കണ്ടു നോക്കാം.
പത്ത് മണിയാണെങ്കിൽ പത്തരയാക്കി, അല്ലെങ്കിൽ പതിനൊന്നാണെങ്കിൽ പന്ത്രണ്ടാക്കി, അങ്ങനെ മാറ്റിയിട്ട് എല്ലാവരും റിപ്പോർട്ട് തിരിച്ചു കൊടുത്തേക്കണേ. ആ റിപ്പോർട്ടിനെ അവർ വിശദമായിട്ട് കണ്ണിച്ച് പരിശോധിച്ചിട്ടില്ല.
ഒരു പ്രാവശ്യം നുണപരിശോധനയ്ക്ക് താങ്കൾ ആ, വിധേയമായിരുന്നു. പക്ഷെ അത് അതിനകത്തൊന്നും കിട്ടിയില്ലെന്നാണ് സി ബി ഐ പറയുന്നത്.
ആ
അപ്പം ആ, ഇനിയും വീണ്ടും ബ്രെയിൻ മാപ്പിങ്ങിലും അത്തരത്തിലൊരു പരാജയം ഉണ്ടാവാൻ സാധ്യതയില്ലേ?
നിങ്ങളിതാണ് നിങ്ങളുടെ മാധ്യമങ്ങളുടെ തെറ്റ്, നിങ്ങളുടെ മാധ്യമങ്ങളുടെ കുഴപ്പമാണ് ഇതെല്ലാം. എല്ലാവരും പറയണ്ട എൻ്റെ നുണ പരിശോധന എടുത്തിട്ട് ഞാൻ പറഞ്ഞു നുണയാന്ന് തെളിഞ്ഞെന്ന്. നിങ്ങൾക്കത് ബോധ്യമുണ്ടോ? എൻ്റെ അഡ്വക്കേറ്റ് രാമകൃഷ്ണ സാറിൻ്റെ ഓഫീസിൽ നാളെ ചെന്ന് നോക്കി, ഈ സി ബി ഐ എന്ന് പറഞ്ഞ പരനാറികൾ, അങ്ങനെ തന്നെ പറയാനേ എനിക്ക് പറ്റുള്ളൂ. അവർ കൊടുത്തേക്കണേ എന്നാ, എനിക്കൊരു മേജർ സർജറി കഴിഞ്ഞുകൊണ്ട് എൻ്റെ പൾസ് റീഡായില്ല, അതുകൊണ്ട് നുണ പരിശോധന നടത്താൻ സാധിച്ചില്ല എന്ന് എഴുതി കൊടുത്തേക്കണത്. നുണ പരിശോധന നടത്തി എന്നല്ല എഴുതിയേക്കണത്. നുണ പരിശോധന കലാഭവൻ സോബിയുടെ നുണ പരിശോധന നടത്താൻ സാധിച്ചില്ല. ഒരു പ്രാവശ്യമല്ല, രണ്ട് പ്രാവശ്യം നടത്തിയവരെ എന്നെ ഒന്ന് വിളിച്ചു, അത് ചെയ്തിട്ട് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞ് പിന്നെ ഒന്നുകൂടി വിളിച്ചു. അപ്പോൾ ഞാൻ ചോദിച്ചു, സാറേ ഇത് എന്തിനാ എന്നെ രണ്ട് പ്രാവശ്യം വിളിക്കണേ? അപ്പോൾ അവർ പറഞ്ഞു, ആദ്യം നടത്തി തന്നെയാണ് ഇനി പറയണേന്ന് അറിയാനെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് മൂന്ന് ദിവസം കഴിഞ്ഞ് അദ്ദേഹത്തെ വിളിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, സോബി മൊഴി മാറ്റാണ്ടിരുന്നാൽ ഞാൻ കേസ് വിജയിപ്പിക്കുമെന്ന് പറഞ്ഞു. അത്രയും കഴിഞ്ഞ് പോന്നു. പിന്നെ കാണുന്നത് ടി വിയിൽ ഞാൻ നുണ പറഞ്ഞു എന്നാ. ഇവർ പത്രക്കാരോട് പറഞ്ഞു, എന്നോട് പറഞ്ഞു, ഞാൻ പറഞ്ഞു ശരിയാന്ന് പറഞ്ഞു. പത്രക്കാരോട് പറഞ്ഞു കലാഭവൻ സോബി പറഞ്ഞു നുണയാണ്, അതുകൊണ്ട് കേസ് അവസാനിപ്പിക്കുക. നിങ്ങൾക്കത് കേൾക്കാനത് പറ്റ പറ്റുണ്ടായുള്ളൂ, അതില്ലാന്ന് പറഞ്ഞില്ല. പക്ഷേ ഞാൻ ഇതൊക്കെ കഴിഞ്ഞിട്ട് ഞാനും അങ്ങനെ ഓർത്തിരുന്നു. അവസാനം കോടതി കൊടുത്തതിൻ്റെ സർട്ടിഫിക്കറ്റ് കോപ്പി എടുത്തപ്പോഴാണ് കാണുന്നത് എനിക്കൊരു മേജർ സർജറി അതിൻ്റെ ഇടയ്ക്ക് ഒരു വർഷം മുമ്പ് ഉണ്ടായിരുന്നു. അത് മേജർ സർജറി കഴിഞ്ഞുകൊണ്ട് എൻ്റെ പൾസ് റീഡായില്ല, അതുകൊണ്ട് ബ്രെയിൻ മാപ്പിംഗ് നടത്താൻ പറ്റില്ല എന്ന് എഴുതി. അത് അങ്ങനെ തന്നെ എഴുതി. ആ തെറ്റിദ്ധാരണകൾ നിങ്ങൾ മാറ്റണം. അപ്പം അതൊരു പരാജയമൊന്നും അല്ലായിരുന്നു.
ഓക്കെ.
പിന്നെ ഈ നുണപരിശോധന
ഇതിൽ സോബി സി ബി ഐ ചീത്ത വിളിക്കുകയാണ്. അയാൾക്കൊരു ആക്സിഡന്റ് ഉണ്ടായിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് ഈ പുള്ളിക്കാരൻ്റെ നുണപരിശോധന ചെയ്യാനായിട്ട് പറ്റിയിട്ടില്ല എന്ന്, അതായത് പൾസ് റീഡാത്തത് കൊണ്ട് നുണപരിശോധന ചെയ്യാനായിട്ട് പറ്റിയില്ല എന്ന് C B I already report കൊടുത്തിട്ടുണ്ടായിരുന്നു എന്ന്. പക്ഷെ പുറത്തു വന്ന വാർത്ത എങ്ങനെയായിരുന്നു? ഈ കലാഭവൻ സോബിയെ നുണപരിശോധനയ്ക്ക് വിധേയനാക്കി, പക്ഷേ പറയുന്നത് മൊത്തം പച്ച കള്ളമാണെന്ന് തെളിഞ്ഞു. അതിനുശേഷം ഈ പറയുന്ന ആളെ, അതായത് ഈ സാക്ഷിയായിട്ടുള്ള കലാഭവൻ സോബിയെ എഴുതി തള്ളിയതാണ് അവർ. അപ്പൊ ഇതിനകത്ത് ഇങ്ങേര് പറയുന്നത് ശരിക്കും അങ്ങൊരു സംഭവമേ നടന്നിട്ടില്ല, ഇനി ബ്രെയിൻ മാപ്പിംഗ് വേണമെന്നൊക്കെയുള്ള രീതിയിലാണ് പുള്ളി സംസാരിക്കുന്നത്. ഈ പുള്ളി പറയുന്നതിനകത്ത് സത്യങ്ങൾ എത്രത്തോളം ഉണ്ടെന്ന് എനിക്കിപ്പോഴും അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റിയിട്ടില്ല. ഞാൻ ഇടയ്ക്ക് വെച്ചിട്ട് ഒരു വണ്ടിയുടെ കേസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു ബുള്ളറ്റ് പ്രൂഫിന്റെ കാര്യം. അപ്പൊ ആ ഒരു വിഷയമായിട്ടൊക്കെ ബന്ധപ്പെട്ട് നോക്കുമ്പോഴത്തേക്ക് ഇത് ആര് പറയുന്നതാണ് സത്യം, ആര് പറയുന്നതെന്ന് കള്ളം നമുക്ക് പിടികിട്ടുന്നില്ല. പക്ഷെ എന്നാൽ നിങ്ങൾ ആലോചിച്ചോണം, ഈ ബാലഭാസ്കറിന്റെ കൂടെ ഉണ്ടായിരുന്ന ഒരു മനുഷ്യരും അത്ര റെഡി ആയിട്ടുള്ള മനുഷ്യരല്ല. എല്ലാം ഇതുപോലെ സ്മഗ്ലിംഗ്, ഗോൾഡ് സ്മഗ്ലിംഗ് കേസുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് ആൾക്കാരാണ്. അപ്പം ഇതെല്ലാം കൂടി കൂട്ടി വായിക്കുമ്പോഴത്തേക്ക് ഇതിൽ ശരിക്കും എന്തൊക്കെയോ സംഭവങ്ങൾ നടന്നിട്ടുണ്ട്, അത് പുറത്ത് വരിക തന്നെ വേണം. K S R T C driver ഇതിന് സാക്ഷിയായെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അയാൾ ഇപ്പൊ അയാൾ എവിടാന്ന് നോക്കിക്കഴിഞ്ഞാൽ ആ പുള്ളിക്കാരൻ ദുബായിൽ എങ്ങാണ്ടാണ്. K S R T C ഡ്രൈവറായിട്ടുള്ള ഒരു വ്യക്തി ദുബായിൽ ഏതോ ഗവൺമെന്റ് പോസ്റ്റിൽ എങ്ങാണ്ട് ഇരിക്കുമെന്ന് പറയുന്നു. അപ്പൊ ഇതെല്ലാം കൂടെ കൂട്ടി വായിക്കുമ്പോഴത്തേക്ക് എന്തൊക്കെയോ കാര്യമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്, അത് ശരിക്കും പുറത്ത് വരിക തന്നെ വേണം. അപ്പൊ എന്തായാലും ഈ ഒരു വിഷയത്തെ പറ്റിയിട്ട് നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക.